നമസ്കാരം. ടെൻത്ത് ലെവൽ പ്രിലിമിനറിക്കും ഇനി വരുന്ന പരീക്ഷകൾക്കും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്ന പി എസ് സി ബുള്ളറ്റിനിലെ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ടോപ്പിക്കിൽ നിന്നെടുത്ത കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ് നമ്മളിന്ന് നോക്കുന്നത്. നോക്കാം. കേന്ദ്ര ടൂറിസം മന്ത്രാലയം നടപ്പിലാക്കുന്ന സ്വദേശി ദർശൻ ടു പോയിൻറ്റ് സീറോ പദ്ധതിയിലേക്ക് കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതൊക്കെ സ്ഥലങ്ങളാണെന്ന്? ഏതൊക്കെ സ്ഥലങ്ങളാണ്? കുമരകം, ബേപ്പൂർ. കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിൻ്റെ സ്വദേശി ദർശൻ ടു പോയിൻറ്റ് സീറോ കുമരകവും ബേപ്പൂരും. പെൺകുട്ടികൾ മാത്രമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത്? പെൺകുട്ടികൾക്ക് മാത്രമുള്ള സൈനിക സ്കൂൾ വൃന്ദാവൻ, ഉത്തർപ്രദേശിലെ വൃന്ദാവൻ. ഭരണഘടനാ ശില്പി ബി ആർ അംബേദ്കറുടെ ലോകത്തെ ഏറ്റവും ഉയരമുള്ള പ്രതിമ സ്ഥാപിച്ചത് വിജയവാഡ. അംബേദ്കറുടെ ഏറ്റവും വലിയ പ്രതിമ വിജയവാഡ. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കടൽപ്പാലമാണ് അടൽ സേതു. മുംബൈയിലാണ് ഉള്ളത് അടൽ സേതു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വജ്ര ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയുടെ പരമോന്നത സ്ഥാപനമാണ് സുപ്രീം കോടതി. സുപ്രീം കോടതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോഴത്തേക്ക് എഴുപത്തിയഞ്ച് വർഷം. തമിഴ്നാട്ടിൽ നിലവിൽ വന്ന പുതിയ വന്യജീവി സങ്കേതമാണ് തന്തേ പെരിയാർ വന്യജീവി സങ്കേതം. ഈറോഡിലാണ് ഇതുള്ളത്. തമിഴ്നാട്ടിലെ പുതിയ വന്യജീവി സങ്കേതമാണ് തന്തേ പെരിയാർ വന്യജീവി സങ്കേതം. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം സ്ഥാപിതമാകുന്നത് പാറ്റ്ന. ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം പാറ്റ്ന. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി പുറത്തിറക്കിയ നാണയമാണ് എഴുപത്തഞ്ച് രൂപ നാണയം. രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ദിനാഘോഷത്തിൻ്റെ ഭാഗമായി പുറത്തിറക്കിയ നാണയമാണ് എഴുപത്തഞ്ച് രൂപ നാണയം. നെക്സ്റ്റ്, പത്മശ്രീ ലഭിച്ച ഇന്ത്യയിലെ ആദ്യ വനിതാ ആനപ്പാപ്പാനായ ആസാം സ്വദേശി. ഇത് നേരത്തെ ചോദിച്ചിട്ടുണ്ട്. ആദ്യത്തെ വനിതാ ആനപ്പാപ്പാൻ ആരാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ആരാണ്? പാർവതി ബർവ. പത്മശ്രീ നേടിയ ആനപ്പാപ്പാൻ പാർവതി ബർവ. ഇന്ത്യൻ വ്യോമസേനയുടെ സൈനിക അഭ്യാസമായ വായുശക്തി നടന്നത് എവിടെ വെച്ചാണ്? വായുശക്തി പൊഖ്റാനിൽ വെച്ചാണ്, രാജസ്ഥാനിലെ പൊഖ്റാനിൽ വെച്ച്.
ജമ്മു കാശ്മീരിൽ ആക്രമണം നടത്തുന്ന ഭീകരർക്കെതിരെ ഇന്ത്യൻ സൈനിക കരസേന ആരംഭിച്ച സൈനിക നീക്കം അറിയപ്പെടുന്ന പേരാണ് ഓപ്പറേഷൻ സർവശക്തി. ഇന്ത്യൻ കരസേനയുടെ നീക്കം, ജമ്മു കാശ്മീരിൽ ആക്രമണം നടത്തുന്ന ഭീകർ ഭീകരർക്കെതിരെ ഇന്ത്യൻ കരസേനയുടെ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ സർവശക്തി. ഇന്ത്യൻ കരസേനയും വ്യോമസേനയും നടത്തുന്ന സൈനിക അഭ്യാസമാണ് ഡെവിൾ സ്ട്രൈക്ക്. ഇന്ത്യയുടെ കരസേനയും വ്യോമസേനയുമായി ചേർന്ന് നടത്തുന്ന സൈനിക അഭ്യാസമാണ് ഡെവിൾ സ്ട്രൈക്ക്. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ രാജസ്ഥാനിൽ നടന്ന ഇന്ത്യ യു എ ഇ സംയുക്ത സൈനിക അഭ്യാസം അറിയപ്പെടുന്നത് Desert Cyclone. Desert Cyclone. India U A E സംയുക്ത സൈനിക അഭ്യാസമാണ് ഡെസേർട്ട് സൈക്ലോൺ. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വിക്ഷേപിച്ച ഇന്ത്യയുടെ പുതിയ കാലാവസ്ഥ സമുദ്ര നിരീക്ഷണ ഉപഗ്രഹമാണ് ഇൻസാറ്റ് മൂന്ന് ഡി എസ്. വിക്ഷേപിച്ച വാഹനം G S L V F fourteen. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? പുതിയ കാലാവസ്ഥ സമുദ്ര നിരീക്ഷണ ഉപഗ്രഹമാണ് INSAT three D S. Next next I S R O വിക്ഷേപിച്ച ചെലവ് കുറഞ്ഞ ബഹിരാകാശ പ്ലാറ്റ്ഫോമാണ് പോയം ത്രീ. പോയം ത്രീ. പോയത്തിന്റെ ഫുൾ ഫോമാണ് P S L V Orbit Experiment Module. P S L V Orbital Experiment മൊഡ്യൂളാണ് poem three എന്ന് പറയുന്നത്. നെക്സ്റ്റ്, ചന്ദ്രയാൻ മൂന്ന് വിക്രം ലാൻഡർ ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലത്തിന് ഇന്റർനാഷണൽ അസ്ട്രോണമിക്കൽ യൂണിയൻ അംഗീകരിച്ച പേര് എന്ത്? ശിവശക്തി പോയിന്റ്. ചന്ദ്രയാൻ മൂന്നിന്റെ വിക്രം ലാൻഡർ ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലത്തിന് ഇന്റർനാഷണൽ അസ്ട്രോണമിക്കൽ യൂണിയൻ അംഗീകരിച്ച പേരാണ് ശിവശക്തി പോയിന്റ്. സൗരയൂഥത്തിലെ ഛിന്നഗ്രഹമായ രണ്ടായിരത്തി അഞ്ച് ഇ എക്സ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറിനെ ഏത് ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ പേര് നാമ പേരിലാണ് നാമകരണം ചെയ്തത്? പ്രൊഫസർ ജയന്ത് മൂർത്തിയുടെ. സൗരയൂഥത്തിലെ ഛിന്നഗ്രഹം, അതിന് പേര് കൊടുത്തിരിക്കുന്നത് പ്രൊഫസർ ജയന്ത് മൂർത്തി. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി I S R O നടത്തുന്ന യങ് സയന്റിസ്റ്റ് പ്രോഗ്രാമാണ് യുവിക. ഇന്ത്യയിൽ ആദ്യമായി സെപ്റ്റിക് ടാങ്ക് ക്ലീനിംഗ് റോബോട്ടിനെ വികസിപ്പിച്ചത് I I T Madras. Next, പൗരത്വ നിയമ ഭേദഗതി പ്രകാരം ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കുന്നവർക്കായി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഹെൽപ്പ് ലൈൻ നമ്പറാണ് പത്ത് മുപ്പത്തിരണ്ട്.
ഇന്ത്യൻ നാവികസേനയ്ക്ക് നിർമ്മിച്ച പുതിയ ആസ്ഥാന മന്ദിരം നൗസേന ഭവൻ സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിൽ. നൗസേന ഭവൻ, ഡൽഹി. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച പുനരുപയോഗം സാധ്യമായ ബഹിരാകാശ വിക്ഷേപണ വാഹനമാണ് പുഷ്പക്. പുഷ്പക് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച പുനരുപയോഗം സാധ്യമായ ബഹിരാകാശ വിക്ഷേപണ വാഹനമാണ് പുഷ്പക്. പൊഖ്രാനിൽ നടന്ന ഇന്ത്യൻ കര വ്യോമ നാവികസേനയുടെ സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേരാണ് ഭാരത് ശക്തി. പൊഖ്രാനിലാണ് നടന്നത്. ഇന്ത്യയുടെ കരസേന, വ്യോമസേന, നാവികസേന ഇവയുടെ സംയുക്ത സൈനിക അഭ്യാസമാണ് ഭാരത് ശക്തി. രാജ്യത്തെ ആദ്യ സ്കിൽ ഇന്ത്യ സെന്റർ നിലവിൽ വന്നത് Sambalpur, Odisha. Skill India centre Sambalpur, Odisha. ലക്ഷദ്വീപിലെ മിനിക്കോയിൽ ഇന്ത്യ സ്ഥാപിച്ച പുതിയ നാവിക താവളമാണ് I N S Jatayu. Lakshadweep Minicoy ഇന്ത്യയുടെ പുതിയ നാവിക താവളം I N S Jatayu. Lokpal അധ്യക്ഷൻ Justice A M Khanwilkar. Justice A M Khanwilkar. ഇന്ത്യയിൽ ആദ്യമായി നറുക്കെടുപ്പിലൂടെ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടത്തിയ സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. നറുക്കെടുപ്പിലൂടെ രാജ്യസഭാ അംഗത്തിനെ തെരഞ്ഞെടുത്തത് ഹിമാചൽ പ്രദേശ്. കപ്പലുകൾക്ക് കടന്നുപോകാൻ ഒരു ഭാഗം ലംബമായി ഉയരുന്ന കടലിനു മേലെ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് പാലമാണ് ന്യൂ പാമ്പൻ പാലം. കപ്പലുകൾക്ക് കടന്നുപോകാൻ ലം ഒരു ഭാഗം ലംബമായി ഉയരുന്ന കടലിനു മേലെ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് പാലമാണ് ന്യൂ പാമ്പൻ പാലം. ഇനി സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ ഫാലി എസ് നരിമാൻ അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തൊന്നിന്. അദ്ദേഹത്തിന്റെ ആത്മകഥ ഏതാണ്? Before memory fades. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്താമത് അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ഇന്ത്യയിലെ മുഖ്യവേദിയായിരുന്നു ശ്രീനഗർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്താമത് അന്താരാഷ്ട്ര യോഗാ ദിനമാണ് നടന്നത്. അതിന്റെ മുഖ്യവേദി എവിടെയായിരുന്നു? ശ്രീനഗർ. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ പ്രമേയമാണ് Yoga for self and society. Yoga for self and society. എന്നാണ് യോഗാ ദിനം? ജൂൺ ഇരുപത്തൊന്ന്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ സ്റ്റീൽ ആർച്ച് റെയിൽവേ പാലം നിലവിൽ വരുന്നത് റിയാസി, ചിനാബ് നദിക്ക് മുകളിലാണ്. റിയാസിയിലാണ് ഏറ്റവും ഉയരം കൂടിയ സ്റ്റീൽ ആർച്ച് റെയിൽ പാലം വരുന്നത്, റിയാസി, ചിനാബ് നദിക്ക് മുകളിൽ. ലോക്സഭാ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഓം ബിർള.
നെക്സ്റ്റ്, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് എത്തിയ ആദ്യ ചരക്ക് കപ്പലാണ് സാൻ ഫെർണാണ്ടോ. San Fernando. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹാലോ ഓർബിറ്റിൽ ആദ്യ ഭ്രമണം പൂർത്തിയാക്കിയ ഇന്ത്യയുടെ സൗരാഭ്യാസമാണ് Aditya L one. Aditya L one എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹാലോ ഓർബിറ്റിൽ ഭ്രമണം പൂർത്തിയാക്കിയ ഇന്ത്യയുടെ സൗരാഭ്യാസമാണ് Aditya L one. I S R O നാസയുമായി ചേർന്ന് തയ്യാറാക്കുന്ന റഡാർ ഇമേജിംഗ് സാറ്റലൈറ്റ് പേടകമാണ് നിസാർ. I S R ഒയും നാസ നാസയും അപ്പോഴത്തേക്ക് നിസാർ. ഇനി നെക്സ്റ്റ് ഇന്ത്യയിലെ ക്രിമിനൽ ക്രിമിനൽ നിയമങ്ങളെ പറ്റിയിട്ടാണ്. ഇന്ത്യയിൽ പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ I P സിക്ക് പകരം പ്രാബല്യത്തിൽ വന്ന പുതിയ നിയമമാണ് ഭാരതീയ ന്യായ സംഹിത. I P C ഇപ്പോൾ അറിയപ്പെടുന്നത് ഭാരതീയ ന്യായ സംഹിത. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ സി ആർ പി സിക്ക് പകരം പ്രാബല്യത്തിൽ വന്ന പുതിയ നിയമമാണ് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. ഇന്ത്യയിൽ നിലവിൽ വന്ന പുതിയ ക്രിമിനൽ നിയമപ്രകാരമുള്ള ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത് ഗ്വാളിയറിലാണ്. ഇന്ത്യയിൽ നിലവിൽ വന്ന പുതിയ ക്രിമിനൽ നിയമപ്രകാരം കേരളത്തിൽ ആദ്യമായി കേസ് രജിസ്റ്റർ ചെയ്തത് കൊണ്ടോട്ടിയിലാണ്. പുതിയ ക്രിമിനൽ നിയമപ്രകാരം പോലീസ് റിമാൻഡ് കാലാവധി പരമാവധി എത്ര ദിവസമാണെന്ന് ചോദിച്ചാൽ പതിനഞ്ച് ദിവസം. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ്, ദേശീയ ബഹിരാകാശ ദിനം എന്ന് പറയുന്നത് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. ബഹിരാകാശ ദിനം ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. എന്തിനാണ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ബഹിരാകാശ ദിനമായി ആചരിക്കുന്നത്? ചന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സേ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് എന്ത് ആഘോഷിക്കുന്നത്? ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ദേശീയ ബഹിരാകാശ ദിനമായിട്ട് ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ ബഹിരാകാശ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് ചന്ദ്രനെ തൊടുമ്പോൾ ജീവിതങ്ങളെ സ്പർശിക്കുന്നു, ഇന്ത്യയുടെ ബഹിരാകാശ saga. Next, I S R O NASA സംയുക്ത സംരംഭമായ ആക്സിയം മിഷൻ ഫോറിന്റെ ബഹിരാകാശ യാത്രയുടെ ഭാഗമാകുന്ന ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. ശുഭാംശു ശുക്ല.
നെക്സ്റ്റ്, രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിൻ്റെ പുതിയ പേരാണ് ഗണതന്ത്ര മണ്ഡപ്. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിൻ്റെ പുതിയ പേരാണ് ഗണതന്ത്ര മണ്ഡപ്. രാഷ്ട്രപതി ഭവനിലെ അശോക് ഹാളിൻ്റെ പുതിയ പേരാണ് അശോക് മണ്ഡപ്. ഗണതന്ത്ര എന്ന വാക്കിന് അർത്ഥം റിപ്പബ്ലിക്. ജി ഐ ടാഗ് പദവി ലഭിച്ച മുഷ്ക് ബഡ്ജ് അരി എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ ജമ്മു കാശ്മീരിൽ നിന്നാണ്. മുഷ്ക് ബഡ്ജ് അരി, മുഷ്ക് ബഡ്ജ് അരി. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് യുദ്ധവിമാനം പറത്തുന്ന ആദ്യ വനിതാ പൈലറ്റാണ് മോഹന സിംഗ്. തദ്ദേശീയമായി വികസിപ്പിച്ച തേജസ് യുദ്ധവിമാനം പറത്തുന്ന ആദ്യ വനിതാ പൈലറ്റാണ് മോഹന സിംഗ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ സുപ്രീം കോടതിയുടെ പുതിയ പതാകയും ചിഹ്നവും അനാച്ഛാദനം ചെയ്തത് ദ്രൗപദി മുർമു. പുതിയ പതാകയുടെ നിറം എന്ന് പറയുന്നത് നീല നിറമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് സുപ്രീം കോടതിയുടെ പതാകയുടെ നിറം ഏത് നിറമായിട്ടാണ് മാറ്റിയത്? നീല നിറം. നെക്സ്റ്റ് പ്രധാനപ്പെട്ടതാണ്, അടുത്തിടെ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ഭാഷകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ മറാഠി, പാലി, പ്രാകൃത്, ബംഗാളി, ആസമീസ്. എത്ര ഭാഷകൾക്കാണ് കിട്ടിയത്? അഞ്ച് ഭാഷകൾക്ക്: മറാഠി, പാലി, പ്രാകൃത്, ബംഗാളി, ആസമീസ്. ഇന്ത്യയിൽ ഇപ്പോൾ ശ്രേഷ്ഠ ഭാഷാ പദവിയുള്ള ഭാഷകളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ നേരത്തെ ആറായിരുന്നു, ഇപ്പോൾ അഞ്ചു കൂടിയായപ്പോൾ പതിനൊന്ന് ഭാഷകൾക്കാണ് ശ്രേഷ്ഠ ഭാഷാ പദവിയുള്ളത്. നെക്സ്റ്റ്, ഇന്ത്യയുടെ അൻപത്തൊന്നാമത് ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത് ആരാണ്? ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. നെക്സ്റ്റ്, പുതിയ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് കർണാടക. നാളികേരം ഏറ്റവും കൂടുതൽ കർണാടക. മൂന്നാം സ്ഥാനമാണ് കേരളത്തിനുള്ളത്. ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഇന്തോനേഷ്യ. രണ്ടാം സ്ഥാനം ഫിലിപ്പൈൻസ്, മൂന്നാം സ്ഥാനമേ ഇന്ത്യക്കുള്ളൂ. ഇന്ത്യയുടെ പുതിയ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലായി നിയമിതനായത് Sanjay Murthy. Controller and Auditor General Sanjay Murthy. Next, Kawal tiger reserves ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ തെലുങ്കാന. കവാൽ ടൈഗർ റിസർവ് തെലുങ്കാനയിലാണ്. സൂപ്പർ കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ വികസിപ്പിച്ച സൂപ്പർ കമ്പ്യൂട്ടറാണ് പരം രുദ്ര സൂപ്പർ കമ്പ്യൂട്ടറുകൾ. ഏതാണ്? പരം രുദ്ര, പരം രുദ്ര സൂപ്പർ കമ്പ്യൂട്ടറുകൾ. തമിഴ്നാട് പുതുച്ചേരി തീരങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഫെൻഗൽ. ഫെങ്കൽ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യമാണ് സൗദി അറേബ്യ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഒഡീഷയിലും ബംഗാളിലും നാശനഷ്ടമുണ്ടാക്കിയ ചുഴലിക്കാറ്റാണ് ഡാന ചുഴലിക്കാറ്റ്. ഡാന ചുഴലിക്കാറ്റ് എവിടെയാണ്? ഒഡീഷയിലും ബംഗാളിലും. റിസർവ് ബാങ്കിൻ്റെ പുതിയ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. ഇരുപത്തി ആറാമത്തെ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. റിസർവ് ബാങ്കിൻ്റെ ഇരുപത്തിയാറാമത്തെ ഗവർണർ സഞ്ജയ് മൽഹോത്ര. ഇനി ദേശീയ വനിതാ കമ്മീഷന്റെ അധ്യക്ഷയാണ് വിജയ കിഷോർ രഹത്കർ. വിജയ കിഷോർ രഹത്കർ. മനുഷ്യാവകാശ കമ്മീഷന്റെ പുതിയ ചെയർമാനാണ് വി രാമസുബ്രഹ്മണ്യം. ഇദ്ദേഹം ഒൻപതാമത്തെ ചെയർമാനാണ് വി രാമസുബ്രഹ്മണ്യം. ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യ. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. ബി ബി സിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും സ്വാധീനം ചെലുത്തിയ നൂറ് വനിതകളുടെ പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യക്കാർ മൂന്ന് പേരാണുള്ളത്. വിനേഷ് ഫൊഗാട്ടും പൂജ ശർമ്മയും അരുണ റോയ്. വിനേഷ് ഫൊഗാട്ട്, പൂജ ശർമ്മ, അരുണ റോയ്. നെക്സ്റ്റ്, ഭരണഘടനയുടെ എഴുപത്തഞ്ച് എഴുപത്തഞ്ചാമത് വാർഷികത്തോടനുബന്ധിച്ച് അടുത്തിടെ ഏതൊക്കെ ഭാഷകളിലാണ് ഭരണഘടനയുടെ പതിപ്പുകൾ ഇറക്കിയതെന്ന് ചോദിച്ചാൽ സംസ്കൃതവും മൈഥിലിയും ഭാഷയിലാണ് ഭരണഘടനയുടെ പതിപ്പുകൾ പുറത്തിറക്കിയത്. ഇനി നെക്സ്റ്റ്, ജി ഐ ടാഗ് പദവി ലഭിച്ച ഖർച്ചോള സാരി ഏത് സംസ്ഥാനത്തിൻ്റെയാണ്? ഖർച്ചോള സാരി എന്ന് പറയുന്നത് ഗുജറാത്ത് സംസ്ഥാനത്തിൻ്റെയാണ് ജി ഐ ടാഗ് ലഭിച്ചത്. രാജ്യത്തെ ആദ്യ രാത്രി സഫാരി പാർക്ക് നിലവിൽ വന്നത് ലക്നൗവിലാണ്. രാത്രി സഫാരി പാർക്ക് ലക്നൗ. അപ്പോൾ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മുഴുവനായിട്ട് നോക്കിയിട്ടില്ല, കുറേയൊക്കെ നോക്കിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.